മുഖ്യമന്ത്രി ആദ്യം പറഞ്ഞ നിലപാടിൽ നിന്ന്, പോലീസ് എടുത്ത സമീപനത്തിൽ നിന്ന് എങ്ങനെയാണ് തെരഞ്ഞെടുപ്പ് വരുമ്പോൾ മാറ്റി പറയുന്നത്? മുഖ്യമന്ത്രി എടുത്ത നിലപാട്, നേരത്തെ പോലീസ് എടുത്ത നിലപാട് ഒറ്റയടിക്ക് മാറുകയാണ്. എന്താണ് അതിൻ്റെ കാരണം? തോമസ് ഐസക് എന്തുകൊണ്ടാണ് അവിടെ മലക്കം മറിഞ്ഞിരിക്കുന്നത്, നിലപാട് നേരെ you turn അടിച്ചിരിക്കുന്നത്? അപ്പോൾ തെരഞ്ഞെടുപ്പ് കാലത്ത് വർഗീയത ആളിക്കത്തിച്ച് ഒരു പ്രത്യേക വിഭാഗത്തിൻ്റെ വോട്ട് നേടാനുള്ള ശ്രമമാണ്. അതിനെയാണ് ഞങ്ങൾ ചോദ്യം ചെയ്യുന്നത്. ഞങ്ങൾ തെരഞ്ഞെടുപ്പിൻ്റെ ഓരോ ഘട്ടം കഴിയുമ്പോഴും ഞങ്ങളുടെ ആത്മവിശ്വാസം വർദ്ധിക്കുകയാണ്. ഇപ്പോൾ പുതിയ പട്ടിക കൂടി വരുമ്പോൾ നിങ്ങൾക്ക് ബോധ്യമാവും എത്രമാത്രം എൻ ഡി എക്ക് കേരളത്തിൽ ആത്മവിശ്വാസം ഉണ്ട് എന്നുള്ളത് പുതിയ പട്ടിക വരുമ്പോൾ നിങ്ങൾക്ക് ബോധ്യമാവും. പരാജയം മണക്കുന്നു. വിജയകുമാറിൻ്റെ പത്രസമ്മേളനം ഞാൻ കണ്ടു. ഇത്ര നേരത്തെ ഇങ്ങനെ മുൻകൂർ ജാമ്യം എടുക്കണം? സി പി എമ്മിന് കാര്യം പിടികിട്ടി. രാജീവ് ചന്ദ്രശേഖർജിയാണ് ഇവിടെ ജയിക്കാൻ പോകുന്നത് എന്നുള്ള കാര്യം സി പി എമ്മിന് നേരത്തെ പിടികിട്ടി. പക്ഷേ അത് അവരിങ്ങനെ പരസ്യമായിട്ട് എന്തിനാണ് പറയുന്നത്?
അങ്ങ് തന്നെ അദ്ദേഹം
രാജീവ് ചന്ദ്രശേഖരൻ മന്ത്രിയല്ല മന്ത്രിയല്ലെന്ന് ആർക്കെങ്കിലും പറയാൻ പറ്റുമോ? അത് അടുത്ത സർക്കാർ വരുന്നവർ ഇവരൊക്കെ മന്ത്രിമാർ തന്നെയാണ്.
ആ പദവി ദുരുപയോഗം ചെയ്യുന്നു എന്നാണ് എൽ ഡി എഫ് പറയുന്നത്.
അല്ല, എന്താണ് ദുരുപയോഗം ചെയ്തിരിക്കുന്നത്?
ആ പദവി ദുരുപയോഗം ചെയ്ത് അദ്ദേഹം ഔദ്യോഗിക അദ്ദേഹം ഔദ്യോഗിക പരിപാടി സംഘടിപ്പിക്കുന്നത് ആ പദവി ദുരുപയോഗം ചെയ്താണ്.
എന്താണ് അദ്ദേഹം? ഞാൻ എനിക്ക് മനസ്സിലാവുന്നില്ല അദ്ദേഹം എന്ത് പദവിയാണ് ദുരുപയോഗം ചെയ്തിരിക്കുന്നത്? ഔദ്യോഗിക പരിപാടിയല്ല. പി എൻ പണിക്കർ ഫൗണ്ടേഷൻ എങ്ങനെയാണ് ഔദ്യോഗിക പരിപാടിയാവുന്നത്? എല്ലാ സ്ഥാനാർത്ഥികളെയും വിളിച്ചില്ലേ? ഇന്നലെ നടന്ന മൂന്ന് പരിപാടികൾ ഞാൻ നോക്കി, മൂന്ന് പരിപാടിയിലും എല്ലാവരെയും വിളിച്ചിട്ടുണ്ട്. അപ്പോൾ വിജയകുമാറിന് മനസ്സിലായി ഇവിടെ രാജീവ് ചന്ദ്രശേഖരാണ് ജയിക്കാൻ പോകുന്നത്. അപ്പോൾ അത് അണികൾക്ക് എന്ത് സന്ദേശമാണ് നൽകാൻ പോകുന്നതെന്നാണ് എൻ്റെ സംശയം. പന്ന്യൻ രവീന്ദ്രനെ വഴിയാധാരാക്കുമോ? പണ്ടേ പന്ന്യനെ വഴിയാധാരാക്കാൻ ചില ആളുകൾ ശ്രമിച്ചിട്ടുണ്ട്. ആ വഴിയാധാരം ആയതിൽ നിന്ന് അദ്ദേഹം ഇപ്പോൾ ഒരു സീറ്റ് കിട്ടിയിട്ട് ഇങ്ങനെ കയറി വന്നതാണ്. അദ്ദേഹത്തെ വീണ്ടും വഴിയാധാരമാക്കാനുള്ള പരിപാടിയാണോ നടത്തുന്നത് എന്നുള്ള സംശയം ഞങ്ങൾക്കുണ്ട്. എൽ ഡി എഫും യു ഡി എഫും പരസ്യമായിട്ടിവിടെ കൈകോർത്ത് മുന്നോട്ട് പോവുകയാണ്. നോക്കൂ, രാജസ്ഥാനിൽ കെ സി വേണുഗോപാൽ പ്രഖ്യാപിച്ച പട്ടികയിൽ ഒരു സീറ്റ് സി പി എമ്മിന് ഒഴിച്ചിട്ടിരിക്കുക. എന്താ ആലപ്പുഴയിൽ ചെയ്യാൻ പോകുന്നത്? കെ സി വേണുഗോപാലിന് അവിടെ ജയിക്കണം. അപ്പോൾ അതിന് സി പി എമ്മിൻ്റെ വോട്ട് കിട്ടണം. അപ്പോൾ അതിന് കെ സി വേണുഗോപാൽ പാർട്ടിയേ ഇല്ലാത്ത രാജസ്ഥാനിൽ ഒരു സീറ്റ് കൊടുക്കുകയാണ്. എല്ലാ സംസ്ഥാനങ്ങളിലും പരസ്യമായി ബാന്ധവമുള്ളവരാണ് പറയുന്നത് ഇവിടെ അഡ്ജസ്റ്റ്മെൻ്റ് ആണെന്ന്. എന്തൊരു നാണംകെട്ട പ്രചരണമാണ് എൽ ഡി എഫ് നടത്തുന്നത്. കോൺഗ്രസും സി പി എമ്മും അരിവാളും കൈയും ഒരുമിച്ച് വാളയാറിനപ്പുറം മത്സരിക്കുകയാണ്. എന്നിട്ട് അവർ പറയാണ് ഇവിടെ ബി ജെ പി ആയിട്ട് ധാരണയിലാണ്. ബി ജെ പിക്ക് ഒരു ധാരണയും എൽ ഡി എഫുമായിട്ടോ യു ഡി എഫുമായിട്ടോ ഇല്ല. ധാരണയുള്ളത് അപ്പുറത്താണ്. മറ്റ് സംസ്ഥാനങ്ങളിലെല്ലാം പരസ്യധാരണ, കേരളത്തിൽ രഹസ്യധാരണ. ഇവിടെ ഇപ്പോൾ ഒരു പഞ്ചായത്ത് പ്രസിഡന്റിനെ തെരഞ്ഞെടുത്തു, നിങ്ങൾ മൂക്കിന് താഴെ സി പി എമ്മും കോൺഗ്രസും ഒരുമിച്ച്, ഒരു മടിയുമില്ല. ഒരു പഞ്ചായത്ത് ഭരണസമിതിയിൽ കോൺഗ്രസും സി പി എമ്മും ഒരുമിച്ച് ഭരിക്കുന്നതിന് മടിയേ ഇല്ല.
അവരാണ് പറയുന്നത് ബി ജെ പിയുമായിട്ട് ധാരണയാണ്. പ്രശാന്തേ, ആ ആ ചോദ്യം എന്നോട് വേണ്ട. സ്വീകാര്യനായതുകൊണ്ടല്ലേ ഞങ്ങൾ സ്ഥാനാർത്ഥിയാക്കിയത്. അദ്ദേഹത്തിന് വിജയസാധ്യത ഉള്ളതുകൊണ്ടല്ലേ ഞങ്ങൾ സ്ഥാനാർത്ഥിയാക്കിയത്.
സർവേകളിലൊക്കെ നല്ല ടൈറ്റായിട്ട് പറയുന്നുണ്ട്, അതിലുണ്ട് സർവേകളിലൊക്കെ
എവിടെ സർവേയിലല്ല, റിയൽ യഥാർത്ഥത്തിൽ ജനവികാരം അതാണ്. പ്രസിഡന്റിനേക്കാൾ സ്വീകാര്യനാണോന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നിങ്ങൾ എന്ത് ഉദ്ദേശത്തിലാണ് ചോദിക്കുന്നത്? അദ്ദേഹം സ്വീകാര്യനായതുകൊണ്ടാണ് ആ മണ്ഡലത്തിൽ ജയിക്കാൻ കഴിയുമെന്നുള്ള ഞങ്ങളുടെ പാർട്ടി നിരീക്ഷണത്തിൻ്റെ അടിസ്ഥാനത്തിലാണ് അദ്ദേഹത്തെ സ്ഥാനാർത്ഥിയായത്. എല്ലാ സ്ഥാനാർത്ഥികളെയും അങ്ങനെ തന്നെയാണ്. ഓരോ മണ്ഡലത്തിലും ഞങ്ങൾ സ്ഥാനാർത്ഥിയെ നിശ്ചയിച്ചിരിക്കുന്നത് ഞങ്ങൾ ശരിയായ പരിശോധന നടത്തിയിട്ടാണ്. നിങ്ങൾ വേറെ പല പേരുകളും പറഞ്ഞ് പ്രചരിപ്പിച്ചു, അത് നിങ്ങളുടെ മനോഭാവനയായിരുന്നു. ഞങ്ങൾ ശരിയായ പരിശോധന നടത്തിയിട്ട് അനിൽ ആന്റണിയാണ് ആ മണ്ഡലത്തിൽ വിജയസാധ്യതയുള്ള സ്ഥാനാർത്ഥി എന്ന് കൃത്യമായിട്ട് പാർട്ടിക്ക് ബോധ്യമുള്ളതിൻ്റെ അടിസ്ഥാനത്തിലാണ്. രാജീവ് ചന്ദ്രശേഖർജിയെ ഞങ്ങൾ തിരുവനന്തപുരത്ത് സജസ്റ്റ് ചെയ്തത് ഞങ്ങൾ കൃത്യമായിട്ടുള്ള ബോധ്യമുണ്ട്. അത് വസ്തുതാപരമാണ്, ഞങ്ങളെ പരിശോധനയുടെ അടിസ്ഥാനത്തിലാണ്. ഞങ്ങളുടെ പാർട്ടി കേരളത്തിൽ പിന്നെ ഒരു മൂന്നാം ശക്തിയാണെങ്കിലും ഞങ്ങൾക്കറിയാം അതിൻ്റെ പൾസ് എന്താണ്. അത് നോക്കിയിട്ടാണ് ഞങ്ങൾ സ്ഥാനാർത്ഥികളെ വെക്കുന്നത്. എൻ്റെ പാർട്ടിയുടെ അംഗമല്ല, സി പി എമ്മുകാരിയാണ്. ബ്രാഞ്ച് കമ്മിറ്റിയിൽ നിന്ന് കത്ത് വാങ്ങിക്കണം, ലോക്കൽ കമ്മിറ്റിയിൽ നിന്ന് കത്ത് വാങ്ങിക്കണം, ഏരിയ കമ്മിറ്റിയിൽ നിന്ന് കത്ത് വാങ്ങിക്കണം. ഞാൻ പറയണോ ആ ഏത് നേതാവാണ് പറഞ്ഞതെന്ന്? പിന്നെ എന്നെ വെറുതെ അത്തരം കാര്യങ്ങൾ തിരഞ്ഞെടുപ്പ് കാലത്ത് പറയാത്തതുകൊണ്ടാണ്. ആരാണ് സീറ്റ് അവിടെ ശരിയായി കൊടുത്തതെന്ന് എനിക്ക് അസലായിട്ട് അറിയാം, നിങ്ങൾക്കും അറിയാം ആരാണെന്ന്. എന്നിട്ട് അത് ബി ജെ പി ആണെന്ന് എങ്ങനെ പറയുന്നത്?
ഇല്ല, അങ്ങനെ
തന്നെ അവിടുത്തെ മെമ്പർഷിപ്പ് അത് മെമ്പർഷിപ്പ് ആ
രണ്ടായിരത്തി പത്തൊമ്പതിലല്ലേ സാർ, ഞാൻ ഇരുപതിലാണ് പ്രസിഡന്റ് ആവുന്നത്. എൻ്റെ കാലത്ത് അങ്ങനെ ഒരാൾ ബി ജെ പിയിൽ ഒരു പദവിയും കൊടുത്തിട്ടില്ല, അങ്ങനെ ഒരാളില്ല.
ആ ഈ പി എസ് ശ്രീധരൻപിള്ള പി എസ് ശ്രീധരൻപിള്ള
പിന്നെ എനിക്ക് അത്രേ പറയാൻ പറ്റും. ഇതിപ്പോൾ പലരും അങ്ങനെ വന്നിട്ടുണ്ടല്ലോ, അത് കഴിഞ്ഞിട്ട് അവർ പോവുകയും ചെയ്തല്ലോ.
പറയേണ്ട കാര്യമുണ്ടോ?
മെമ്പർഷിപ്പ് പോയതുകൊണ്ടല്ലേ അവർ സി പി എമ്മിൻ്റെ ബ്രാഞ്ച് കമ്മിറ്റിയിൽ നിന്ന് കത്ത് വാങ്ങിയത്. ഞങ്ങളെ പാർട്ടി മെമ്പർമാരാരെങ്കിലും സി പി എമ്മിൻ്റെ ബ്രാഞ്ച് കമ്മിറ്റിയിൽ നിന്ന് കത്ത് വാങ്ങിക്കോ? എന്തിനാണ് പ്രശാന്ത് അറിയുന്ന കാര്യം വീണ്ടും വീണ്ടും ചോദിക്കുന്നത്? ഞങ്ങളെ പാർട്ടിയിൽ അംഗത്വം ഇല്ലാത്തതുകൊണ്ടാണല്ലോ ബ്രാഞ്ച് കമ്മിറ്റി പോയിട്ട് നിവേദനം കൊടുത്തിട്ട് എന്നെ പരിഗണിക്കണമെന്ന് അവർ തന്നെ പറഞ്ഞല്ലേ. ഒന്നാം തരം സഖാത്തിയ, അത് മറച്ചു വെക്കാൻ ഞങ്ങളെ തലയിലിടുകയാണ്.
ഇത് ബി ജെ ബി ജെ പി വിട്ടതിന് ശേഷമാണ് സി പി എം ആവുന്നത് അല്ലേ?
ഇല്ല, അന്ന്
ഏ അന്ന് സി കെ പത്മനാഭൻ പണ്ട് കമ്മ്യൂണിസ്റ്റായിരുന്നു.
ബി ജെ പി വിട്ടതിന് ശേഷം
അതുകൊണ്ടിപ്പോൾ നിങ്ങൾ അങ്ങനെ പറഞ്ഞതിന് എന്താ അർത്ഥമുള്ളത്? അതൊന്നും കാര്യമില്ല. ഞങ്ങളെ പാർട്ടിയിൽ ഇല്ലാത്തത് കൊണ്ടാണ് അവർ സി പി എമ്മിൽ പോയി സമീപിച്ചത്. സി പി എമ്മിൻ്റെ ഉന്നതനായ ഒരു നേതാവാണ് അവർക്ക് ഇതെല്ലാം ശരിയാക്കി കൊടുത്തത്. സി പി എമ്മിൻ്റെ branch committee, local committee, area കമ്മിറ്റീൻ്റെ കത്തുണ്ടെന്നാണ് അവർ പറഞ്ഞത്. ഞാൻ പറഞ്ഞല്ല, അവർ പറഞ്ഞ.
ഈ
ഇപ്പോൾ അവർ വിവാദത്തിൽ ചെന്ന് ചാടിയപ്പോൾ ഈ പോലീസുകാർ അതിർത്തിയിൽ ശവം തള്ളി അങ്ങോട്ടിടുന്ന പോലെ, പോലീസ് സ്റ്റേഷൻ പരിധിക്ക് അപ്പുറത്തേക്ക് ഇടുന്ന പോലെ സി പി എം അപ്പുറത്തേക്ക് ഇടാൻ നോക്കണ്ട. സി പി എമ്മിൻ്റെ സ്വന്തം കുഞ്ഞാണ്, അതിനുള്ള പിതൃത്വം നിങ്ങൾ തന്നെ ഏറ്റെടുക്കണം.
ഇല്ല, രണ്ടായിരത്തി പത്തൊമ്പതിൽ അങ്ങേരെ തന്നെ, ഈ അങ്ങേരെ അല്ല, ബി ജെ പിയുടെ ഔദ്യോഗിക പേജിൽ തന്നെ വീഡിയോ അടക്കമുണ്ട്.
ആണെന്ന് ഞാൻ പറഞ്ഞില്ല അതിന് മറുപടി. രണ്ടായിരത്തി പത്തൊമ്പതിൽ ബി ജെ പിയിൽ അംഗത്വം എടുത്ത ആൾക്ക് എന്തിനാണ് നിങ്ങൾ കത്ത് കൊടുക്കുന്നത് സി പി എം?
ബ്രാഞ്ച് കമ്മിറ്റി പരിശോധിച്ചിട്ടല്ലേ കത്ത് കൊടുക്കുന്നത്? ഈച്ച പറക്കാത്ത ബ്രാഞ്ച് കമ്മിറ്റികളല്ലേ? അവർ ശരിക്കും നോക്കൂലേ ഇത് ഏതാ കളറെന്ന്? രക്തപരിശോധന നടത്തിയിട്ടല്ലേ കൊടുക്കുന്നത്? ബി ജെ പിക്കാർ കൊടുക്കുമോ? എൻ്റെ പാർട്ടിയിൽപ്പെട്ട ഒരാൾക്കും കേരളത്തിലെ ഒരു ബ്രാഞ്ച് കമ്മിറ്റിയിൽ നിന്നും ഒരു കത്തും കിട്ടില്ല. സി പി എം ആണെന്ന് ബോധ്യപ്പെട്ടത് കൊണ്ടാണ് ബ്രാഞ്ച് കമ്മിറ്റി കത്ത് കൊടുക്കുന്നത്, ഏരിയ കമ്മിറ്റി അത് എൻഡോസ് ചെയ്യുന്നത്, ജില്ലാ കമ്മിറ്റിയുടെ അറിവോടുകൂടി ഉന്നത നേതാവ് പൊളിറ്റ് ബ്യൂറോ എത്തിയില്ലെന്ന് തോന്നുന്നു അല്ലേ സുവർണ? ശരി. വർഗീയ ധ്രുവീകരണം ലക്ഷ്യം വെച്ചുകൊണ്ടുള്ള പ്രചാരണങ്ങളാണ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. മുഖ്യമന്ത്രി സി എയുടെ പേര് പറഞ്ഞ് എല്ലാ ദിവസവും സാമുദായിക ധ്രുവീകരണം ലക്ഷ്യം വെച്ചുകൊണ്ടുള്ള വലിയ കള്ളപ്രചാരണമാണ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. മാത്രമല്ല, തെരഞ്ഞെടുപ്പ് ചട്ടങ്ങൾ മുഖ്യമന്ത്രി ലംഘിക്കുകയാണ്. തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിച്ചതിന് ശേഷമാണ് മുഖ്യമന്ത്രി പരസ്യമായി സി എ എ കേസുകൾ പിൻവലിക്കാനുള്ള തീരുമാനമെടുത്തത്. സി എ എ കേസുകൾ പിൻവലിക്കാൻ സർക്കാർ തീരുമാനമെടുത്തത് ഒരു പ്രത്യേക വിഭാഗത്തെ പ്രീതിപ്പെടുത്തുന്നതിന് വേണ്ടിയാണ്, പ്രീണിപ്പിക്കുന്നതിന് വേണ്ടിയാണ്. ഒരു പ്രത്യേക വിഭാഗത്തിൽപ്പെട്ട ആളുകൾ നടത്തിയ സമരം സംസ്ഥാനത്ത് അക്രമാസക്തമാവുകയുണ്ടായി. ആ അക്രമാസക്തമായി മാറിയ കേസുകൾ പൊതുമുതൽ നശിപ്പിക്കുന്നത് ഉൾപ്പെടെയുള്ള കേസുകളാണ് തെരഞ്ഞെടുപ്പ് പ്രഖ്യാപനത്തിന് ശേഷം പിൻവലിക്കാൻ സർക്കാർ തീരുമാനമെടുത്തത്. ഇത് ഗുരുതരമായിട്ടുള്ള ചട്ടലംഘനമാണ്. തെരഞ്ഞെടുപ്പ് ചട്ടങ്ങളുടെ നഗ്നമായ ലംഘനമാണ് മുഖ്യമന്ത്രിയും സർക്കാരും നടത്തിയിരിക്കുന്നത്. തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിച്ചതിന് ശേഷം ഇത്തരം പ്രഖ്യാപനങ്ങൾ നടത്തുന്നത് തെരഞ്ഞെടുപ്പ് ചട്ടങ്ങളുടെ ലംഘനമാണെന്ന് അറിഞ്ഞുകൊണ്ട് തന്നെയാണ് മുഖ്യമന്ത്രി ഇത്തരത്തിലുള്ള ഒരു നീക്കം നടത്തിയിരിക്കുന്നത്. തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ഇക്കാര്യം വിശദമായി പരിശോധിക്കണമെന്നും നടപടിയെടുക്കണമെന്നും ഭാരതീയ ജനതാ പാർട്ടിയും ദേശീയ ജനാധിപത്യ സഖ്യവും ആവശ്യപ്പെടുകയാണ്. വർഗീയ ധ്രുവീകരണം ലക്ഷ്യം വെച്ചുകൊണ്ടാണ് മുഖ്യമന്ത്രി അത്തരത്തിലൊരു നടപടി സ്വീകരിച്ചിട്ടുള്ളത്. എല്ലാ ദിവസവും നടത്തുന്ന പ്രചാരണങ്ങളിൽ വസ്തുതാവിരുദ്ധമായ കാര്യങ്ങളാണ് അവതരിപ്പിക്കുന്നത്. മുസ്ലിങ്ങളുടെ പൗരത്വം ചോദ്യം ചെയ്യപ്പെടുന്നുവെന്നാണ് പരസ്യമായി മുഖ്യമന്ത്രി പറയുന്നത്. എന്ത് വിവരത്തിൻ്റെ അടിസ്ഥാനത്തിലാണ് സംസ്ഥാന മുഖ്യമന്ത്രി മുസ്ലിങ്ങളുടെ പൗരത്വം ചോദ്യചിഹ്നമായി മാറുന്നു എന്നുള്ള പ്രസ്താവന നടത്തിയത്? മുഖ്യമന്ത്രിയുടെ ആ പ്രസ്താവനയും ചട്ടലംഘനമാണ്.
സി എയിൽ എവിടെയും ഏതെങ്കിലും ഒരു മതവിഭാഗത്തിൽപ്പെട്ട ആളുകളുടെ പൗരത്വം നിഷേധിക്കുന്നില്ല. പകരം അഭയാർത്ഥികളായി വരുന്നവർക്ക് പൗരത്വം നൽകുന്ന പ്രക്രിയയാണ്. പക്ഷേ മുസ്ലിങ്ങളെ ഒറ്റതിരിഞ്ഞ് വേട്ടയാടുകയാണെന്നും പൗരത്വം നിഷേധിക്കുകയാണെന്നും സംസ്ഥാനത്തിൻ്റെ മുഖ്യമന്ത്രി എല്ലാ ദിവസവും പ്രചരണം നടത്തുകയാണ്. തെരഞ്ഞെടുപ്പ് കമ്മീഷൻ വളരെ വ്യക്തമായി പറഞ്ഞിട്ടുണ്ട്, വ്യാജ പ്രചരണങ്ങൾ നടത്താൻ പാടില്ല എന്നുള്ളത്. മുഖ്യമന്ത്രി വ്യാജ പ്രചരണമാണ് നടത്തുന്നത്. മുസ്ലിങ്ങളുടെ പൗരത്വത്തെ ചോദ്യം ചെയ്യുന്നു എന്നുള്ള മുഖ്യമന്ത്രിയുടെ പ്രസ്താവന വ്യാജ പ്രചാരണത്തിൻ്റെ കണക്കിലാണ് പെടുന്നത്. വ്യാജ പ്രചാരണം നടത്തുന്നത് തെരഞ്ഞെടുപ്പ് ചട്ടങ്ങളുടെ ലംഘനമാണ്. തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിച്ചതിന് ശേഷം പരസ്യമായി സി എ എയുടെ പേരിലെടുത്തുള്ള കേസുകൾ പിൻവലിക്കാൻ തീരുമാനമെടുക്കുക, അതിനെ തുടർന്ന് തുടർച്ചയായി വ്യാജ പ്രചരണം നടത്തുക, ഇത് സർക്കാരിൻ്റെ ജനപക്ഷ നയങ്ങൾ അല്ലെങ്കിൽ സർക്കാരിൻ്റെ നേട്ടങ്ങൾ അവതരിപ്പിച്ച് പൊതു തെരഞ്ഞെടുപ്പിനെ നേരിടാൻ കഴിയില്ല എന്ന് മനസ്സിലാക്കിയ മുഖ്യമന്ത്രി വർഗീയ പ്രചരണം ഉപയോഗിച്ച് ജനശ്രദ്ധ തിരിച്ചുവിടാൻ കഴിയുമോ, തെരഞ്ഞെടുപ്പിൽ ലാഭമുണ്ടാക്കാൻ കഴിയുമോ എന്നുള്ള ലക്ഷ്യത്തിലാണ് പ്രവർത്തിക്കുന്നത്. മുഖ്യമന്ത്രിയുടെ ഈ നീക്കം തെരഞ്ഞെടുപ്പ് ചട്ടങ്ങളുടെ ലംഘനമാണ്. സി എ പ്രഖ്യാപനം തെരഞ്ഞെടുപ്പ് ചട്ടങ്ങളുടെ ലംഘനമാണ്. അതിനെ തുടർന്ന് നടത്തുന്ന പ്രചാരണവും വ്യാജ പ്രചാരണവും തെരഞ്ഞെടുപ്പ് ചട്ടങ്ങളുടെ ലംഘനമാണ്. തെരഞ്ഞെടുപ്പ് കമ്മീഷനെ ഞങ്ങൾ ഇക്കാര്യം ബോധിപ്പിക്കും. ഉചിതമായ നടപടികൾ എടുക്കണം എന്ന് ഞങ്ങൾ ആവശ്യപ്പെടുകയാണ്. പ്രതിപക്ഷം സർക്കാരിനോട് ഈ കാര്യത്തിൽ മത്സരിക്കുക. നോക്കൂ, കഴിഞ്ഞ ദിവസം റഷ്യയിൽ അതിഭയാനകമായ ഒരു ഭീകരാക്രമണം ഉണ്ടായി. നൂറ്റി മുപ്പത്തെട്ടോളം നിരപരാധികൾ അവിടെ മരിച്ചു വീണു. നോശാന ഞായറാണ്. ഒരു വരി പ്രസ്താവന മുഖ്യമന്ത്രിയുടേത് ഞാൻ കണ്ടില്ല. ഭീകരവാദത്തിനെതിരായിട്ട് ഒരു വാക്കുച്ചരിക്കാൻ മുഖ്യമന്ത്രിയോ പ്രതിപക്ഷ നേതാവ് വി ഡി സതീശനോ തയ്യാറായില്ല. ഹമാസിന് വേണ്ടി ഇവിടെ സമരം ചെയ്യാൻ ആളുകളുണ്ട്. ഹമാസ് തലവനെ വിളിച്ചു വരുത്തി ഇവിടെ റാലി നടത്താൻ ആളുകളുണ്ട്. സി പി എമ്മും കോൺഗ്രസും എൽ ഡി എഫും യു ഡി എഫും ഹമാസ് അനുകൂല പ്രകടനങ്ങൾ സംസ്ഥാനത്ത് വ്യാപകമായി നടത്തി. ഇരുപതിൽ താഴെ ആളുകൾ മാത്രമുള്ള, ഇന്ത്യക്കാർ മാത്രമുള്ള സ്ഥലത്ത് നടന്ന ആക്രമണങ്ങളുടെ പേരിൽ ഹമാസ് നേതാക്കളെ വിളിച്ച് റാലി നടത്തുന്ന ആളുകൾ പതിനായിരക്കണക്കിന് ഇന്ത്യക്കാരുള്ള സ്ഥലത്ത് ഭീകരാക്രമണം നടത്തി നൂറുകണക്കിന് ആളുകളെ കൊലപ്പെടുത്തിയിട്ടും ഒരക്ഷരം ശബ്ദിക്കാൻ മുഖ്യമന്ത്രിയോ പ്രതിപക്ഷ നേതാവോ തയ്യാറായില്ല. ഇവർക്ക് രണ്ടു കൂട്ടർക്കും പച്ചയായ വർഗീയ പ്രീണന നിലപാടാണുള്ളത്. ലോകത്തെവിടെ എന്ത് നടന്നാലും പ്രസ്താവന ഇറക്കുന്ന മുഖ്യമന്ത്രിയോ പ്രതിപക്ഷ നേതാവോ റഷ്യയിലെ ഭീകരാക്രമണത്തെ കണ്ടിട്ടേയില്ല, അതാരാണ് നടത്തിയതെന്നുള്ളതിനെക്കുറിച്ച് ഒരു പരാമർശവുമില്ല. അതേസമയം സി പി എമ്മിൻ്റെ നേതാക്കൾ ഈരാറ്റുപേട്ടയിൽ നടന്ന വൈദികരെതിരായിട്ടുള്ള ആക്രമണത്തിൽ എടുത്ത നിലപാടെന്താണ്? പള്ളി മണിയടി കൂട്ടമണിയടിച്ച് പള്ളിയിൽ നിന്ന് കലാപത്തിന് ശ്രമം ഉണ്ടായി എന്നാണ് പത്തനംതിട്ടയിലെ സ്ഥാനാർത്ഥി സി പി എമ്മിൻ്റെ കേന്ദ്ര കമ്മിറ്റി അംഗമായിട്ടുള്ള തോമസ് ഐസക് പറയുന്നത്. ഈരാറ്റുപേട്ടയിലെ പള്ളിയിൽ കൂട്ടമണിയടിച്ച് ആളുകളെ കലാപത്തിലേക്ക് തള്ളിവിടാൻ ശ്രമിച്ചു ഒരു വിഭാഗം ക്രിസ്ത്യാനികളെന്നാണ് പരസ്യമായി ഫേസ്ബുക്കിൽ തോമസ് ഐസക് എഴുതിയിരിക്കുന്നത്. തള്ളിപ്പറയാൻ ഇതുവരെ മുഖ്യമന്ത്രി തയ്യാറായിട്ടില്ല. അതിനൊരു പ്രതിഷേധം പറയാൻ യു ഡി എഫും തയ്യാറായിട്ടില്ല. ഇതാണോ മതേതരത്വം? വർഗീയ ശക്തികൾ എന്ത് ചെയ്താലും കുഴപ്പമില്ല. പി എഫ് ഐക്കാർ നടത്തിയ സി എ എ സമരങ്ങളിൽ പൊതുമുതൽ നശിപ്പിക്കുന്ന ഉൾപ്പെടെയുള്ള കേസുകളെടുത്ത കേസുകളെല്ലാം പിൻവലിച്ചു. എണ്ണൂറ്റി ചില്ലാനം കേസുകൾ പിൻവലിച്ചു. ശബരിമലയിൽ പതിനായിരക്കണക്കിന് ആളുകൾക്കെതിരെ എടുത്ത കേസ് കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പ് കാലത്ത് പിൻവലിക്കുമെന്ന് വാക്ക വാഗ്ദാനം നൽകിയതാണ്. ഒരൊറ്റ കേസ് പോലും പിൻവലിച്ചില്ല. പച്ചയായ വർഗീയതയാണ് സർക്കാർ കാണിക്കുന്നത്. അതിന് കൂട്ടുനിൽക്കുകയാണ് യു ഡി എഫ്. ഞാൻ മുഖ്യമന്ത്രിയോട് വിനയത്തോടെ ചോദിക്കാൻ ആഗ്രഹിക്കുന്നു, മിസ്റ്റർ പിണറായി വിജയൻ, സി എ എയുടെ പേരിൽ നടന്ന കേസുകളെല്ലാം, ഗുരുതരമായ ക്രിമിനൽ കേസുകളെല്ലാം നിങ്ങൾ പിൻവലിക്കുന്നു. സമാധാനപരമായി നാമജപ പ്രതിഷേധം നടത്തിയ അയ്യപ്പ ഭക്തന്മാർക്കെതിരെ എടുത്ത കേസുകൾ എന്തുകൊണ്ടാണ് നിങ്ങൾ പിൻവലിക്കാത്തത്? ഇരട്ട നീതിയാണ് ഈ സർക്കാരിനുള്ളത്. അതിനെ പിന്തുണയ്ക്കുന്ന സമീപനമാണ് യു ഡി എഫിനുള്ളത്. വോട്ട് ബാങ്ക് രാഷ്ട്രീയം ലക്ഷ്യ ലക്ഷ്യം വെച്ചുകൊണ്ട് സർക്കാർ കൈവിട്ട കളിയാണ് കളിക്കുന്നത്. മറ്റുള്ളവർക്കെതിരെ എന്ത് ആക്രമണം നടന്നാലും കുഴപ്പമില്ല. ഭീകരവാദികൾ നേതൃത്വം നൽകുന്ന സമരങ്ങൾക്കെല്ലാം പോലീസ് ഒത്താശ ചെയ്യുകയാണ്, സർക്കാർ ഒത്താശ ചെയ്യുകയാണ്. ഈ വർഗീയ നയം അവസാനിപ്പിക്കാൻ എൽ ഡി എഫ് തയ്യാറാവുന്നില്ല, യു ഡി എഫും തയ്യാറാവുന്നില്ല. സാധാരണഗതിയിൽ പിണറായി വിജയന്റെ നയങ്ങളെ വിമർശിക്കുന്ന പ്രതിപക്ഷം, അല്ലെങ്കിൽ വിമർശിക്കാൻ ബാധ്യതയുള്ള പ്രതിപക്ഷം, എന്തുകൊണ്ടാണ് ശബരിമലയിലെ കേസ് പിൻവലിക്കണമെന്ന് ആവശ്യപ്പെടാത്തത്? ശബരിമല തീർത്ഥാടകർക്കെതിരെ എടുത്ത കള്ളക്കേസുകൾ പിൻവലിക്കാൻ യു ഡി എഫ് എന്താണ് സമ്മർദ്ദം ചെലുത്താത്തത്?
സി എയുടെ പേരിലെടുത്ത കേസുകളെല്ലാം പിൻവലിക്കാൻ എല്ലാവർക്കും താല്പര്യമാണ്. പിൻവലിച്ചതിനെക്കുറിച്ച് സർക്കാരിന് നയത്തിനോട് പ്രതിപക്ഷത്തിന് വിയോജിപ്പില്ല. തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിച്ചതിന് ശേഷം തീരുമാനമെടുത്തതിനോടും സർക്കാർ പ്രതിപക്ഷത്തിന് വിയോജിപ്പില്ല. എൻ്റെ ചോദ്യം, എന്താണ് ശബരിമല തീർത്ഥാടകർ രണ്ടാനമ്മയുടെ മക്കളാണോ? അവരോടെന്താണ് ഇരട്ട നീതി? ഒരു വിഭാഗത്തിന് മാത്രം പ്രത്യേക നീതി, മറ്റുള്ളവർക്ക് എല്ലാ കാലത്തും അവഗണന എന്നുള്ള സമീപനമാണ് മതേതരത്വത്തിൻ്റെ കാര്യത്തിൽ കേരളത്തിൽ നടക്കുന്നത്. പക്ഷപാതപരമായ സമീപനമാണ് കേരളത്തിൽ നടക്കുന്നത്. എൽ ഡി എഫും യു ഡി എഫും വർഗീയ പ്രീണന നയമാണ് എടുക്കുന്നത്. സി എ കേസ് പിൻവലിച്ചാൽ ശബരിമല കേസും പിൻവലിക്കണം. ശബരിമല കേസ് നിലനിർത്തുകയും സി എ കേസുകൾ പിൻവലിക്കുകയും ചെയ്യുന്നത് നഗ്നമായിട്ടുള്ള സ്വജനപക്ഷപാതിത്വമാണ്. അത് വർഗീയ പ്രീണനമാണ്. ജനങ്ങളെ രണ്ട് തരത്തിൽ തിരിക്കുകയാണ്. സർക്കാർ ഒരിക്കലും ചെയ്യാൻ പാടില്ലാത്ത കാര്യമാണ്. ഒരു വിഭാഗത്തിന് ഒരു നീതി, മറ്റൊരു വിഭാഗത്തിന് വേറൊരു നീതി. ഭൂരിപക്ഷ സമൂഹത്തിന് എപ്പോഴും കാട്ടുനീതി. വർഗീയ പ്രതിലോമ ശക്തികൾക്ക് എപ്പോഴും നീതി ലഭിക്കുന്നു. ഇതാണ് കേരളത്തിലെ മതേതരത്വത്തിൻ്റെ പ്രാക്ടീസ്. ഇത് അനുവദിച്ചു കൊടുക്കാൻ കഴിയില്ല. ചട്ടലംഘനമാണ് മുഖ്യമന്ത്രി നടത്തിയിരിക്കുന്നത്, സർക്കാർ നടത്തിയിരിക്കുന്നത്. സി എ കേസുകൾ തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിച്ചതിന് ശേഷം മുഖ്യമന്ത്രി പരസ്യമായി പ്രഖ്യാപിക്കുകയാണ് സി എ കേസുകൾ പിൻവലിക്കുമെന്നുള്ളത്. അതൊരു വിഭാഗത്തെ തൃപ്തിപ്പെടുത്താനാണ്. അത് അത് തെരഞ്ഞെടുപ്പ് ചട്ടങ്ങളുടെ ലംഘനമാണ്. യു ഡി എഫ് ഇക്കാര്യത്തിൽ എന്താ അഭിപ്രായം പറയാത്തത്? ശബരിമല കേസുകൾ പിൻവലിക്കണമെന്ന് എന്താണ് വി ഡി സതീശൻ വാദിക്കാത്തത്? അപ്പൊ ഈ തെരഞ്ഞെടുപ്പിൽ രാഷ്ട്രീയ പ്രശ്നങ്ങളൊന്നും ചർച്ച ചെയ്യാനില്ലാത്തവർ വർഗീയ ചേരിതിരിവിന് ശ്രമിക്കുകയാണ്, സാമുദായിക ചേരിതിരിവിന് ശ്രമിക്കുകയാണ്. അതുകൊണ്ടാണ് റഷ്യയിലെ ബോംബാക്രമണത്തെക്കുറിച്ച് മിണ്ടാത്തത്, ഈരാറ്റുപേട്ടയിൽ പുതിയ നറേറ്റീവ് കൊണ്ടുവരുന്നത്. ഇതെല്ലാം കാണിക്കുന്നത് വർഗീയ പ്രീണനം ഒരു ഭാഗത്ത് നടത്താൻ വേണ്ടിയുള്ള എൽ ഡി എഫിൻ്റെയും യു ഡി എഫിൻ്റെയും നയമാണ്. ഇത് ഞങ്ങൾ ശരിയായ നിലയിൽ ജനങ്ങളുടെ ഇടയിൽ ചോദ്യം ചെയ്യും, ചർച്ച ചെയ്യും എന്നുള്ളതാണ് ഞങ്ങൾക്ക് പറയാനുള്ളത്.